കേരള സർവകലാശാല കലോത്സവത്തിന് ഞാൻ അവതരിപ്പിച്ചത് ദേശസ്നേഹി എന്നൊരു കഥാപ്രസംഗമായിരുന്നു. ഇന്ന് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന വർഗീയ കലാപങ്ങൾക്കും മതേതര ചിന്തകൾക്കെതിരെ നടക്കുന്ന ഓരോരോ പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു ആ കഥ ഞാൻ അവതരിപ്പിച്ചത്. ആ കഥ, അതിൻ്റെ ഒരു ചെറിയ ഭാഗം ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്നതാണ്. മതങ്ങളല്ല മനുഷ്യനു മഹിതം, ജാതികളല്ല മനുഷ്യനു സുകൃതം. മതങ്ങളല്ല മനുഷ്യനു മഹിതം, ജാതികളല്ല മനുഷ്യനു സുകൃതം. മനസ്സിലുണരും സ്നേഹമതൊന്നാണുലകിൽ ശാന്തി പുലർന്നിടാം. മനസ്സിലുണരും സ്നേഹമതൊന്നാണുലകിൽ ശാന്തി പുലർന്നിടാൻ, ഉലകിൽ ശാന്തി പുലർന്നിടാൻ. കാശ്മീരിലെ കുപ്വാരയിലെ ലലാബ് താഴ്വരയിലൂടെ പട്രോളിംഗ് നടത്തുകയായിരുന്ന ഇന്ത്യൻ സേന വ്യൂഹത്തിന് നേരെ ഒരു മിന്നലാക്രമണം. ഗ്രനേഡുകളും ബോംബുകളും വീണ് പൊട്ടിച്ചിതറുന്നു. ലലാബ് താഴ്വരയിലൂടെ പാക് അധീന കാശ്മീരിലേക്ക് കടക്കാൻ ശ്രമിച്ച അഞ്ചംഗ തീവ്രവാദ സംഘം ഇതാ സൈന്യവുമായി ഘോരമായ പോരാട്ടത്തിലാണ്. എന്നാൽ ഇന്ത്യൻ സൈന്യത്തിന്റെ വീറുറ്റ പോരാട്ടത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ ആ ശക്തികൾക്കായില്ല. രണ്ടുപേർ തൽക്ഷണം വെടിയേറ്റ് മരിച്ചു. രണ്ടുപേർ കാടിനുള്ളിലേക്ക് ഓടി രക്ഷപ്പെട്ടു. ഒരാളിതാ സൈന്യത്തിന് പിടിയിലായി. പിടിയിലായ തീവ്രവാദിക്ക് നേരെ തോക്ക് ചൂണ്ടി സൈന്യത്തലവൻ, പറയടാ, നിങ്ങൾ ഏത് സംഘത്തിൽപ്പെട്ടവരായിരുന്നു? എന്തായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം? ആരൊക്കെ രക്ഷപ്പെട്ടത് പറയടാ. സമ്മർദ്ദമേറിയപ്പോൾ അവനെല്ലാം പറഞ്ഞു. ഞങ്ങളൊരു ഭീകര സംഘടനയിലെ അംഗങ്ങളാണ്. മുന്നേ ഫസലുമാണ് രക്ഷപ്പെട്ടത്. പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുവാൻ, നിരപരാധികളെ കൊന്നൊടുക്കാൻ, രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കാൻ ഇതാ ഭീകരവാദികൾ. വിഘടന വിധ്വംസക ചിന്തകളിൽ വിരളി പിടിച്ചലയുന്നൊരു വൃന്ദം. വിഘടന വിധ്വംസക ചിന്തകളിൽ വിരളി പിടിച്ചലയുന്നൊരു വൃന്ദം. വിമല മനോഗതി പൂണ്ടൊരു ജനതയിൽ വിഷബീജത്തെ വളർത്തി നിത്യം. വിമല മനോഗതി പൂണ്ടൊരു ജനതയിൽ വിഷബീജത്തെ വളർത്തി നിത്യം.